Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അതായത് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റ് ജേണി എന്ന് പറഞ്ഞിട്ട്, അതായത് കാലിക്കറ്റ് ടു ഒമാൻ എന്ന് പറയുന്നൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് കഴിഞ്ഞത് സെക്കൻഡ് ഫ്ലൈറ്റ് ജേണിയാണ്. കാരണം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എനിക്ക് 3 മന്ത് വിസിറ്റിംഗ് ആയിരുന്നു. 3 മന്ത് പ്ലസ് ഒരു 1 മന്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ 4 മന്ത് വിസിറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് കുറച്ചധികം നാളായിട്ട്, ഇപ്പോൾ 3 മന്തൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിലെത്തിയിട്ട്. പക്ഷേ വീഡിയോസ് ഇപ്പോഴാണ് ഇടുന്നത്. ഞാൻ ഇടാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ക്യാരിങ് ആണ്, പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ലേറ്റായത്. എനിക്ക് വീഡിയോസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ വീഡിയോസ് ഇടാനും ഇങ്ങനെ സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇത് എത്ര പേര് കാണുന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ നമുക്ക് പോയതും വന്നതുമായിട്ടുള്ളൊരു മെമ്മറീസ് യൂട്യൂബ് ആകുമ്പോൾ അവിടെ കിടന്നോളുമല്ലോ. അപ്പം എനിക്കിത് എന്നിട്ട് വേണം എനിക്ക് എൻ്റെ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പക്ഷേ പോകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കൂടെ, അതുപോലെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നത് ഞാൻ വളരെ ടെൻഷനായിട്ടാണ് വന്നതെങ്കിലും എനിക്ക് പോയപ്പം എൻ്റെ കൂടെ രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം വീഡിയോസൊക്കെ കവർ ചെയ്യാനും എടുക്കാനൊക്കെ പറ്റി. അപ്പോൾ ഇതാണ് ഇതിപ്പം കാണിച്ചതൊക്കെയാണ് കേട്ടോ ഒമാൻ എയർപോർട്ടിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഗേറ്റ് നമ്പറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗേറ്റ് നമ്പർ എത്രയായിരുന്നു മറന്നുപോയി. അപ്പോൾ ആ ബ്രിഡ്ജിലൂടെ നടക്കുകയാണ്. നമുക്ക് സലാം എയറാണ്. ഞാൻ വന്നത് എയർ ഇന്ത്യയിലായിരുന്നു. ഇപ്പോൾ തിരിച്ചു പോകുന്നത് സലാം എയറിലാണ്. അപ്പോൾ അത്യാവശ്യം വലിയ ഫ്ലൈറ്റാണ് കേട്ടോ സലാം എയർ. ഞാൻ എൻ്റെ സെക്കൻഡ് വിമാനം, അതായത് രണ്ടാമതാണ് ഞാൻ വിമാനത്തിൽ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി കേട്ടോ. കാരണം നമ്മൾ 3 പേരുള്ള കാരണം കറക്റ്റ് 3 സൈഡ് സീറ്റ് തന്നെ കിട്ടി. 3 സൈഡ് സീറ്റല്ല, 3 സീറ്റും ഒരുമിച്ച് കിട്ടിയ കാരണം എനിക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി. അത് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. കുറച്ച് നേരം റൺവേ കൂടിയൊക്കെ ഇങ്ങനെ ഓടിച്ച് പിന്നെ ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, താഴത്തോട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതായത് ഫുൾ ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര രസമായിരുന്നു. വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന കാരണം അത്യാവശ്യം നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ എവിടെ എത്തി എന്നുള്ളതൊക്കെ ഇതുപോലെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി എത്ര കിലോമീറ്റേഴ്സ് ഉണ്ട് പോവാൻ, നമ്മൾ എവിടെ എത്തി എന്നുള്ളതൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഇനി എത്ര ടൈം എടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ നെറ്റ് കഫേൻ്റെ ഒരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട്. ഇത് നമുക്ക് എത്താനായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അതായത് നമ്മൾ എയർപോർട്ടിൽ എത്താനായി, അതായത് നമ്മുടെ കേരളത്തിലെത്തി എന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. അപ്പം അങ്ങനെ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയില്ല. നമ്മുടെ ലഗേജ് പെട്ടിയായിരുന്നു. നമുക്ക് 4 കാർട്ടൂണായിരുന്നു, കാർട്ടൂൺ പെട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അത് നാലെടുത്ത് നമ്മളിതാ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ എൻ്റെ അച്ഛനെയും എൻ്റെ ബ്രദറിൻലോനെയും കണ്ടു. നമ്മളിതാ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ചായ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye, see you.